കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള കോവളം ബീച്ച്. വിദേശികളെ നന്നായി ആകർഷിക്കുന്ന ഒരു ബീച്ച് കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ കോവളം ബീച്ചിലേക്കാണ്. പണ്ട് മുതൽക്കേ ഒരുപാട് പേര് കേട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കോവളം ബീച്ച്. വിദേശികൾ ഇവിടെ വരുന്നു എന്നതിലുപരി ഇവിടെ ഒരുപാട് സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർബത്ത് മുതൽ ബോഡി മസാജ് വരെ ഇവിടെ ലഭിക്കും എന്നതുമാണ് ഇവിടുത്തെ പ്രത്യേകത. തമ്പാനൂർ പരിസരത്ത് നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരമാണ് കോവളം ബീച്ചിലേക്കുള്ള ദൂരം. വിഴിഞ്ഞം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ നമുക്ക് ഈ കോവളം ബീച്ചിൻ്റെ ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ ചെന്ന് ബസ് ഇറങ്ങാം. അവിടുന്ന് ഒന്നുകിൽ ഓട്ടോയോ അല്ലെങ്കിൽ കാൽനടയായോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വരുന്ന ആ ഒരു ബസ്സിന് വേണ്ടിയോ വെയിറ്റ് ചെയ്താൽ നമുക്ക് കോവളം ബീച്ചിൻ്റെ പരിസരത്ത് തന്നെ ചെന്നിറങ്ങാവുന്നതാണ്. ഇനി കോവളം ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബീച്ച് ഏരിയയാണ് ഈ കോവളം ബീച്ച് എന്ന് പറയുന്നത്. ഇവിടുത്തെ മനോഹരമായ ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് തന്നെയാണ്. അതിലുപരി ഈ കടലിൻ്റെ കാഴ്ചകൾ, പല ഭാഗത്തു നിന്നും കാണുന്ന ഈ കടലിൻ്റെ കാഴ്ചകൾ നമുക്ക് വളരെ അധികം ദൃശ്യഭംഗിയാണ് നൽകുന്നത്. ഞാനിവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനൊന്ന് മണിയാണ്. കൂടാതെ നല്ല മഴയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവിടെ കൂടുതൽ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ കാഴ്ചകളിൽ ഏറ്റവും മനോഹരമാക്കുന്നത് ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ആ വ്യൂ കാണാൻ വേണ്ടി ഞങ്ങൾ ലൈറ്റ് ഹൗസ് ലക്ഷ്യമാക്കി നടന്നു. പക്ഷേ അതിന് പരിസരത്തെത്തിയപ്പോഴേക്കും അവർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു സമയമായിരുന്നു, ഉച്ച സമയം. അതുകൊണ്ട് തന്നെ ഒന്നര മണിക്കൂറിന് ശേഷം മാത്രമേ തുറക്കൂ എന്ന് പറഞ്ഞു. ഏകദേശം രണ്ട് രണ്ടരയോട് കൂടി മാത്രമേ തുറക്കൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ സമയം അവിടെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വിഴിഞ്ഞം തുറമുഖം ലക്ഷ്യമാക്കി നടന്നു. ഞങ്ങളുടെ ഈ യാത്രയെ ഏറ്റവും മനോഹരമാക്കിയതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞതും ഈ നടത്തം തന്നെയാണ്. കാരണം മൂന്ന് കിലോമീറ്ററോളം ദൂരമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കടൽ തീരത്തുള്ള കാഴ്ചകൾ കാണാം എന്നുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. ഈ ഒരു അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും തിരുവനന്തപുരത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോ തീർത്ഥാടന കേന്ദ്രങ്ങളോ സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനവുമായി പോകേണ്ട ആവശ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ബസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വാഹനം കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ വന്നത് ബസ് കയറിയാണ്. കുറച്ചൊക്കെ നടക്കുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളും കാണാൻ സാധിക്കും എന്നതുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഓർമ്മിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വാഹനവുമായി വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ നടത്തത്തിനിടയിൽ ഞങ്ങൾ വഴികൾ ചോദിച്ച് ചോദിച്ചാണ് യാത്ര തുടർന്നത്. കാരണം ഒരുപാട് ഊടുവഴികളുള്ള ഏരിയയാണ്. വഴി തെറ്റിയാൽ പ്രശ്നമാകും. ഏകദേശം ഹാർബറിലേക്കുള്ള വഴിയാണ് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. കാരണം വിഴിഞ്ഞം തുറമുഖം ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്നത് ഇവിടെ നിന്നാണ്. നടന്ന് നടന്ന് എന്തായാലും ഹാർബറിലെത്തി.
ഇവിടുന്ന് നിങ്ങൾക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആളുകളോട് ചോദിച്ചിട്ട് ഫോട്ടോ എടുക്കണം. കാരണം ആ ചോദിക്കാത്തതിൻ്റെ പരിണിത ഫലം ഞാൻ അനുഭവിച്ചതാണ്. പല ആളുകൾക്കും ഫോട്ടോ എടുക്കുന്നതിൽ വിരോധമില്ല, ചിലർക്ക് വിരോധമുണ്ട് താനും. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഫോട്ടോ എടുക്കുക. ഏകദേശം ഹാർബറിൻ്റെ പരിസരത്ത് എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് നല്ലൊരു കാഴ്ച കാണാൻ കഴിയും. ഒരു ക്രിസ്ത്യൻ പള്ളിയും അതിനടുത്ത് നിൽക്കുന്ന ഒരു യേശു യേശുവിൻ്റെ ഒരു പ്രതിമയും. അത് ഭയങ്കരമായിട്ടുള്ള ഒരു വ്യൂ ആണ് തന്നത്. ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ എത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തു. അതിനടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ അടുത്ത് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിലേക്കുള്ള വഴിയും. കോവളം ബീച്ചിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര അവസാനിച്ചത് വിഴിഞ്ഞം തുറമുഖത്താണ്. ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ സാധിച്ചു. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മദാമ്മമാർ കുളിക്കുന്നത് മാത്രമല്ല, ഇതുപോലുള്ള നല്ല കാഴ്ചകളും കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് യൂസഫ് അലിക്കയുടെ ലുലു മാളിലേക്കാണ്.